നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ആർ ജെ ഡി പേരാമ്പ്ര മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ ഭരണത്തിൽ ഭരണഘടനയും പാർലമെന്ററി ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുകയാണെന്ന് ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു.
സംസ്ഥാന മന്ത്രിസഭയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സമയത്ത് പാർട്ടിയുടെ ശക്തമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട സമയമാണിത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത്ര നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് ലഭ്യമാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ പാർട്ടി ശക്തമാണെന്നും അതാത് പ്രദേശങ്ങളിൽ നമ്മളുടെ സഹായം അനിവാര്യമാണെന്നുള്ളൊരു ബോധ്യം മുന്നണിയിൽ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പേരാമ്പ്രയിൽ ശക്തമായ പാർട്ടി സംവിധാനമുണ്ട്. എന്നിരുന്നാലും ചില പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അത് തീർക്കുമെന്നാണ് പറഞ്ഞത്, എത്ര തീർക്കുമെന്ന് എനിക്കറിയില്ല.
മൗലികാവകാശങ്ങളും നിയമവാഴ്ചയും ഭരണഘടന അനുസൃതമായി രാജ്യത്തിലെ എല്ലാ ജനങ്ങളും വിശ്വാസമർപ്പിക്കുമ്പോൾ തുടർച്ചയായി പൗരത്വ നിഷേധ നടപടികളുമായാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘപരിവാർ ഘടകങ്ങളായി പ്രവർത്തിക്കുന്ന ഭീതിജനകമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വോട്ട് കൊള്ളയിലൂടെ ജനാധിപത്യ രാജ്യത്തെ അനധികൃതമായി തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്നും വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാർട്ടി ഘടകങ്ങൾ എല്ലാ തലങ്ങളും ശില്പശാലകൾ സംഘടിപ്പിച്ച് മുന്നൊരുക്കം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇപ്പം പണ്ടൊക്കെ നമ്മൾ ബൂത്ത് ക്യാപ്ചർ എന്ന് കേൾക്കാറുണ്ട്, ബൂത്ത് പിടിച്ചടക്കൽ. നമ്മൾ പത്രങ്ങൾ വായിക്കാറുണ്ട്. യു പി, ബീഹാർ മുതലായ സ്ഥലങ്ങളെല്ലാം തന്നെ ബൂത്ത് കൈയടക്കി തോക്കും കത്തിയുമായ ആൾക്കാരെത്തി കള്ള വോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനാണ്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗമല്ല, ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ നമ്മളുടെ ഭരണഘടനയുടെ ഭാഗമാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അവർക്ക് യാതൊരു മന്ത്രിയോടോ പ്രധാനമന്ത്രിയോടോ ഒന്നും യാതൊരു വിധത്തിലുള്ള വിധേയത്വം അവർക്ക് ആവശ്യമില്ല. കാരണം അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കണം. അവരാണ് ഇലക്ഷൻ നടത്തേണ്ടത്, അവരാണ് ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടത് അവരാണ്.
ഒരു ഗവൺമെൻറ് ആവശ്യപ്പെടാൻ സാധിക്കുക ഇലക്ഷന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയൽ മാത്രമാണ്. അത് കഴിഞ്ഞ് ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരെ അവിടെ ഇല്ലാത്ത വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർക്കുകയും, ഇപ്പോൾ ബീഹാറിലാണ് പുതിയൊരു ഡ്രൈവ് നടത്തിയത്, എസ് ഐ ടി. അവിടെ നമ്മുടെ പാർട്ടിയുടെ ബേസ് എന്ന് പറയുന്നത് അവിടുത്തെ പിന്നോക്കക്കാരും ദളിതരും ന്യൂനപക്ഷങ്ങളുമാണ്. അത് ധാരാളം ആൾക്കാർ അഭ്യസ്ത വിദ്യ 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 വിദ്യയിലത്തെ ആൾക്കാർ ധാരാളമുണ്ട് അവിടെ. പതിനൊന്ന് ഡോക്യുമെൻ്റ് വേണമെന്നാണ് പറയുന്നത്. അതായത് ഞാൻ അവിടുത്തെ കാരണം തെളിയിക്കാൻ വേണ്ടി അച്ഛൻ്റെയും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെയും എല്ലാം തന്നെ ജനന സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ലഭിക്കുക? കേരളത്തിൽ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ നവംബർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് പരാജയമുണ്ടാവുന്നുള്ള ഭീതി കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇവിടെ തൃശ്ശൂരിൽ നടന്നു നമുക്കറിയാം. അവിടെ ചെയ്തത് തൃശ്ശൂർ പാർലമെൻറ്റിൻ്റെ പുറത്തുള്ള മണ്ഡലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ വോട്ടർമാരാക്കി മാറ്റുകയാണ്. ഒരു ഫോം സിക്സ് ഉണ്ട്, ഫസ്റ്റ് ടൈം വോട്ടർക്ക് ചെയ്യേണ്ടത്. അത് എഴുപതും എൺപതും വയസ്സുള്ള ആൾക്കാരാണ് അതൊക്കെ പൂരിപ്പിച്ച് നൽകുന്നത്. ഇന്നലെ ഞാൻ വായിച്ചു ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണൻ്റെ പ്രസ്താവന, ഞങ്ങൾ കശ്മീരിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ചേർത്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടിപ്പിച്ച ആർ ജെ ഡി പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രവർത്തക സമ്മേളനം കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് പി മോനിഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി.
സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഖാക്കളെ, പേരാമ്പ്ര മണ്ഡലത്തിലെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ പഞ്ചായത്തിന്റെ.
വിവിധ പഞ്ചായത്തുകളിൽ കർഷക അവാർഡ് നേടിയവരെ സമ്മേളനത്തിൽ ആദരിച്ചു. നേതാക്കളായ N K Valsan, K Lohia, J N Prembhasin, Bhaskaran Kozhukkallur, C Sujith, P C Nishakumari, Sunil Odayil, R M Raveendran, Sudheesh Kumar, C D Prakash, K Sajeevan master, K M Muraleedharan, V P Mohanan, N M Ashraf, Madhu Mavullattil, Kallode Gopalan, C Vinodan, K K Nishitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media vision.